നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble Land, Tirur, Changaramkulam.
പുത്തൻതെരു അങ്ങാടിയിൽ സ്വകാര്യ കാർ ടോറസ് ചരക്ക് ലോറിയിൽ ഇടിച്ചു. ബുധനാഴ്ച രാവിലെയാണ് അപകടം നടന്നത്. തിരൂർ ഭാഗത്ത് നിന്ന് കോഴിക്കോട്ടേക്ക് പോകുന്ന കാർ കൊണ്ടോട്ടിയിൽ നിന്ന് ചരക്കുമായി തൃശൂരിലേക്ക് പോകുന്ന ലോറിയിൽ ഇടിക്കുകയായിരുന്നു.
പുത്തൻതെരു അങ്ങാടിയിൽ സ്വകാര്യ കാർ ടോറസ് ചരക്ക് ലോറിയിലിടിച്ചു. ഇന്ന് രാവിലെ ഏഴ് ഇരുപതിനാണ് അപകടം നടന്നത്.
അത് അവർ.
തിരൂർ ഭാഗത്തു നിന്ന് കോഴിക്കോട്ടേക്ക് പോകുന്ന കാർ കൊണ്ടോട്ടിയിൽ നിന്ന് ചരക്കുമായി തൃശൂരിലേക്ക് പോകുന്ന ലോറിയിൽ ഇടിക്കുകയായിരുന്നു. കാർ യാത്രികർ പരിക്കില്ലാതെ രക്ഷപ്പെട്ടു. താനൂർ പോലീസും നാട്ടുകാരും ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തി. T V N news, Tanur.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ട് മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble Land, Tirur, Changaramkulam.